പോരാട്ടങ്ങൾ രാഗി മിനുക്കിയതാണ് ജ്വലിക്കുന്ന ആ ജീവിതപാത. പാർട്ടി ചരിത്രത്തിലെ ഒരു കാലഘട്ടമാണ് ആ ജീവിതത്തിന് തിരശ്ശീല വീഴുമ്പോൾ അവസാനിക്കുന്നത്.
കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ജനകീയത കൈവരിക്കാൻ ഒരു നേതാവിന് കഴിഞ്ഞുവെങ്കിൽ VS എന്ന രണ്ടക്ഷരങ്ങളിൽ ആ ജനനായകനെ നമുക്ക് അടയാളപ്പെടുത്താം. സഖാവ് പി കൃഷ്ണപിള്ളയായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റിനെ രൂപപ്പെടുത്തിയത്. 4.5 വയസ്സുള്ളപ്പോൾ അമ്മയും 11 വയസ്സുള്ളപ്പോൾ അച്ഛനും മരിച്ചു.
അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ?
അമ്പലത്തിലെല്ലാം മുമ്പ് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ എല്ലാ അമ്പലങ്ങളിലും തർക്കമോ വല്ല കാര്യങ്ങളോ ഉണ്ടാകുകയാണെങ്കിൽ
നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദൈവം ഏതാണ്? ഇഷ്ടപ്പെട്ട ദൈവം?
ദൈവവും ദേവനെയും എല്ലാം തന്നെ എനിക്ക് ഇഷ്ടമാണ്. ഇന്ന ആളെന്നൊന്നും ഇല്ല.
അതുവരെ കടുത്ത ദൈവവിശ്വാസിയായിരുന്ന ബാലൻ അച്ഛന്റെയും അമ്മയുടെയും മരണത്തോടെ തന്നെ അനാഥനാക്കിയ ദൈവത്തോട് മുഖം തിരിച്ചു, അവസാനം വരെ.
നിങ്ങൾ ഈ പറയുന്നത് പോലെ ഉള്ള ഒരു വിടവോ ഭിന്നതയോ ഞാനും പാർട്ടിയായിട്ടില്ല.
പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പോളിറ്റ് ബ്യൂറോയിൽ പരാതി നൽകിയിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ചെന്നാലും VS ഇങ്ങനെ നിറഞ്ഞു ചിരിക്കും.
ഉള്ളിലുള്ളത് മുഖത്തു കാണിക്കുന്നതായിരുന്നു എന്നും VSന്റെ രീതി.
പാർട്ടി ചരിത്രത്തിലെ ഒരു കാലഘട്ടമാണ് ആ ജീവിതത്തിന് തിരശ്ശീല വീഴുമ്പോൾ അവസാനിക്കുന്നത്.